ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ഡോക്ടർ താഹ സാർ, അതുപോലെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെ എല്ലാവരുടെ പേര് എനിക്കറിയില്ല, എന്നാൽ എല്ലാവരും നല്ല ചിരിച്ച മുഖത്തോട് ഇരിക്കുന്നതാണ്. പ്രിയപ്പെട്ട കുട്ടികളെ, ഞാൻ നിങ്ങളോട് ആദ്യമായിട്ട് നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. ഈ കഴിഞ്ഞ ഈ സമയത്ത് ഒരു 4 മണിക്ക് എരവത്തൂർ ഒരു പ്രോഗ്രാം അർജന്റായിട്ട് അറ്റൻഡ് ചെയ്യേണ്ടതായി വന്നു. ഞാൻ 4 മണിക്ക് ഇവിടുത്തെ പ്രോഗ്രാം ചെയ്യാമെന്ന് ഞാൻ ഏറ്റിരുന്നാണ്. ഇന്നലെ ഞാൻ നൈറ്റായിരുന്നു. ഇന്ന് രാവിലെ 10 മണിക്കാണ് പോയത്. അതായത് ഞങ്ങളെ നൈറ്റ് എന്ന് പറഞ്ഞാൽ രാവിലെ 9 മണി തുടങ്ങി പിറ്റേ ദിവസം രാവിലെ 9 മണി വരെ 24 മണിക്കൂർ കണ്ടിന്യൂസ് ആണ് നൈറ്റ്. അത് കഴിഞ്ഞാൽ നല്ല ഉറക്കം ഉറങ്ങുക എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ ദിവസമുള്ളത്. ആ ഉറക്കം ഞാൻ കളഞ്ഞിട്ടാണ് ഷാജി ഒമറോടുള്ള ബഹുമാനം കൊണ്ടും അതുപോലെ പുത്തഞ്ചിറ ഈ പടിഞ്ഞാറ് മഹൽ കമ്മിറ്റിയല്ലേ, പടിഞ്ഞാറ് മഹൽ കമ്മിറ്റിയായിട്ട് എനിക്ക് അഭേദ്യമായ ബന്ധമുണ്ട്. ഇവിടെ എല്ലാ ആളുകളും നമ്മളോട് വളരെ സ്നേഹത്തോടു കൂടിയാണ് പെരുമാറിയിട്ടുള്ളത്, പെരുമാറുന്നതും. അതുകൊണ്ട് തന്നെ ഈ പുത്തഞ്ചിറ മഹല് കമ്മിറ്റി അതുമായിട്ട് ബന്ധപ്പെട്ട ഭാരവാഹികളും കുടുംബങ്ങളും പുത്തഞ്ചിറ മേഖലകളിലെ ക്രമസമാധാന രംഗങ്ങളിൽ അവർക്ക് പോലീസിന് സപ്പോർട്ട് തരുന്നുണ്ട്. അവരാവശ്യമുള്ള കാര്യങ്ങൾ ഇടപെടുന്നതുകൊണ്ട് പോലീസിന് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല. പിന്നെ കുട്ടികളോട് കാര്യം പറയാനുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷാജു ഒമർ പറഞ്ഞ പോലെ എന്താണ്, നല്ല ഇടിയിടിക്കണ പോലീസുകാരനാണ് കേട്ടോ, മിണ്ടാതിരിക്കണം. പറയണ മനസ്സിലായോ? നിങ്ങൾ ഞാൻ ക്ലാസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ കിടന്ന് ഒച്ചെടുത്താലോ? അതാണ് ഡിസിപ്ലിൻ ഇല്ലാത്ത കുട്ടികൾ. അവരാണ് ലഹരി ഉപയോഗിക്കുന്നവര്. ഞാൻ ലഹരി ക്ലാസ് മാത്രമല്ല എടുക്കുന്നത്, നല്ല ഇടിയിടിക്കുന്ന കഥകളും പറയും കേട്ടോ. ഇപ്പൊ കണ്ടാ എല്ലാവരും ശരിയായതണ്ട, അത്രേ ഉള്ളൂ. നിങ്ങളെ പേടിപ്പിക്കണം, പേടിപ്പിച്ചാ നിൽക്കും അല്ലേ? നിങ്ങളെ പേടിയില്ലാത്തതാണ്. നിങ്ങൾ അച്ഛനമ്മനെ പേടിയുണ്ടോ? വാപ്പാനോ ഉമ്മാനെ പേടിയുണ്ടോ? ഉണ്ട്, പേടിയുണ്ടല്ലേ? തല്ലോ? ആ, ഞാൻ വാപ്പാനോ ഉമ്മാനോടും പറയാം നല്ല അടി അടിക്കാനായിട്ട്. നിങ്ങളാ കുറുമ്പ് കണ്ടു കഴിഞ്ഞാൽ എന്താവും? നിങ്ങൾക്ക് അടിക്കണം അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? കുറുമ്പ് കൂടി കൂടി കൊണ്ടിരിക്കും അല്ലേ? അപ്പൊ വീട്ടിൽ കുറുമ്പ് കൂടിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ക്ലാസ്സിലിരിക്കുന്ന കുട്ടികളെ പിടിച്ചടിക്കും, ശരിയല്ലേ? ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളോട് ഇടി കൂടാൻ പാടുണ്ടോ? അവരെ നമ്മളാരാണ്? നമ്മളെ കൂട്ടുകാരന്മാരാണ് അല്ലേ? നിങ്ങൾ അച്ഛനോടും അമ്മയിലും, അതായത് ഉമ്മയോടും വാപ്പോടും ഒക്കെ കൂടുതൽ സ്നേഹത്തിൽ, അതിനേലും കൂടുതൽ സ്നേഹം ആരോടാണ്? ക്ലാസ്സിലുള്ള കുട്ടികളോടല്ലേ? ടീച്ചർമാരോട് ഇഷ്ടമുണ്ടായിരിക്കും? ഇല്ല. കണ്ടാ, ഒറ്റ ആൾക്ക് ടീച്ചർമാരോട് ഇഷ്ടമില്ല. പല ടീച്ചർമാരും നമ്മളോട് കൂടെ കൂടുന്നില്ല. നിങ്ങൾ ടീച്ചർമാരെ ഇഷ്ടപ്പെടണം. എന്താണെന്നറിയോ? ടീച്ചർമാർ പറയുന്ന കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കിയാലാണ് നമ്മൾ ബുദ്ധിയുള്ള കുട്ടിയാവുന്നത്. ഇപ്പൊ ബുദ്ധിയില്ലാത്ത കുട്ടികളായതിന്റെ പേരാണ് എല്ലാവരും കല്ല് കളിച്ച് നടക്കണത്. ഇപ്പൊ നിർത്തിയിട്ടോ അവിടെ നിങ്ങളെ ഞാൻ ശ്രദ്ധിച്ചോണ്ടിരിക്കും, മനസ്സിലായ? കല്ല് കളിക്കുന്ന പിള്ളേരെ ഞാൻ എഴുന്നേപ്പിച്ച് 2 റൗണ്ട് ഓടിക്കും, മനസ്സിലായ? അതായത് കുട്ടികളിൽ അച്ചടക്കമില്ലായ്മയാണ് ഒരാൾ വന്ന് ക്ലാസ് എടുക്കാൻ പോലും വരുമ്പോൾ, നിങ്ങളടുത്ത് എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ വരുമ്പോൾ നിങ്ങൾ അച്ചടക്കമില്ലാണ്ടിരിക്കുന്നത് അല്ലേ? എല്ലാവരും നന്നായിട്ട് ഉഷാറായിട്ടിരുന്നേ, ഈ ശരീരമൊക്കെ ഒന്ന് ഉഷാറായി. ഇപ്പൊ സാറൊക്കെ ഇരിക്കണ സ്പോർട്സിലേക്ക് ഇരിക്കുന്ന ആൾക്കാർ കണ്ടില്ലേ? പോലീസാവാൻ ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? കൈപൊക്ക്. പോലീസാവാൻ ആഗ്രഹിക്കുന്നവര്, പോലീസായിട്ട് നല്ല ഇടിയിടിക്കാൻ ആഗ്രഹിക്കുന്നവരൊന്നും കൈപൊക്കെ കണ്ടോ? എല്ലാവരും ഇടിയിടിക്കാൻ താല്പര്യമുണ്ട്. അപ്പൊ ശ്രദ്ധിക്ക, നമ്മള് ഈ ഫുട്ബോൾ കളിക്കല്ലേ ഇവര്? എവിടെ ഷാജോമ്പർ? ആ ഫുട്ബോളൊക്കെ കളിക്കണം കേട്ടോ. കളിക്കാൻ കിട്ടുന്ന അവസരമാണ് ഈ 2 വർഷത്തെ വെക്കേഷൻ, ശരിയല്ലേ? ആ വെക്കേഷനിൽ കൂടുതൽ നേരം മൊബൈലാണോ കളിക്കണത്? മൊബൈൽ കളിക്കുന്ന എത്ര പേരുണ്ട്?
ഞാൻ കളിക്കൂല.
മെസ്സിനെ ഇഷ്ടപ്പെടുന്നവർ എത്ര പേരുണ്ട്? മെസ്സി മെസ്സി മെസ്സിനെ ഫുട്ബോൾ കളിക്കും മെസ്സിനെ കേട്ടില്ല?
മെസ്സിയാണ്.
കണ്ടോ? മെസ്സിനെ ഇഷ്ടമാണോ?
ആ.
മെസ്സിനെ ഇഷ്ടമാണ്. നെയ്മർ ഇഷ്ടമുള്ളവരൊന്നും കൈവയ്ക്കേ കണ്ട അവരെ എല്ലാവരും CR7 CR7. ആ അവരൊക്കെ ഇടിയന്മാരാളാണ്. ഈ എല്ലാവരും നിങ്ങളൊക്കെ ഇങ്ങനെ ആവണമെങ്കിൽ, കാരണം CR7 ആ ഏറ്റവും റെക്കോർഡ് സ്ഥാപിച്ച ഹെഡാണ് അല്ലെ? ഒരു ഗോളാവണാണല്ലേ, മുകളിൽ അത്രയും ചാടി പോയിട്ട് എന്ത് ചെയ്യണ്? ഹെഡ് ചെയ്യാണ് അല്ലേ? നിങ്ങളെ വീട്ടിൽ വെറുതെ ഇരുന്നാൽ ഇങ്ങനെ ഹെഡ് ചെയ്യാൻ പറ്റുമോ? അപ്പൊ എന്ത് ചെയ്യണം നമ്മള്? ഹാർഡ് വർക്ക് ചെയ്യണം. എങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യും? ഓടണം, ചാടണം, എല്ലാ തരത്തിലുള്ള കളിയും വേണം അല്ലേ? എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ജയിച്ച് ജയിച്ച് കയറണം അല്ലേ? നമ്മളെ ടീം ജയിക്കണമെന്നല്ലേ ആഗ്രഹിക്കുക?
ആ.
നമ്മളെ ടീം ജയിക്കണേ എന്ത് ചെയ്യണം?
നന്നായി കളിക്കണം.
നമ്മൾ ആക്റ്റീവായി കളിക്കണം അല്ലേ? കളിക്കണ്ടേ? അല്ലെങ്കിൽ എന്ത് ചെയ്യും? മറ്റവരെ ആക്റ്റീവായി നോക്കി, നമ്മൾ എതിർ ടീം ആക്റ്റീവായി, അപ്പൊ എന്ത് ചെയ്യും? നമ്മൾ തോൽക്കും, ശരിയല്ലേ? നമ്മൾ ആക്റ്റീവായി നിന്ന് കഴിഞ്ഞാലോ നമ്മൾ ജയിക്കും. ആ ജയിക്കണമെങ്കിൽ എന്ത് വേണം? ഞാൻ അന്ന് തന്നെ പറഞ്ഞു തന്നു, ഓടണം അല്ലേ? എത്ര മണിക്ക് എഴുന്നേൽക്കുക നിങ്ങൾ? എത്ര മണിക്കാ എഴുന്നേൽക്കുക?
6.
6 മണിക്ക് എഴുന്നേറ്റ് എന്ത് ചെയ്യും?
6 ഇനി.
ഒന്നും കൂടി നോക്കിയിട്ട് പുതച്ച് വീണ്ടും കിടന്നുറങ്ങും ആണോ? അല്ലെ മൂത്രം വെച്ചിട്ട് വീണ്ടും വന്ന് കിടക്കോ?
മദ്രസ പോണം.
മദ്രസയിൽ പോകണം അല്ലേ? മദ്രസയിൽ പോണത് ഭയങ്കര വെറുപ്പായിട്ട് വന്നവർ എത്ര പേരുണ്ടെന്ന് അതിപ്പോ പറയാൻ പറ്റില്ല, അവരെല്ലാവരും കൂടി ഇരിക്കണം എൻ്റെ പേരിൽ അല്ലേ? മനസ്സിലായില്ലേ? അതായത് മദ്രസ പഠനങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത്, മദ്രസ പഠനങ്ങളിൽ നമ്മൾക്ക് മതത്തിൻ്റെതായ വിശ്വാസങ്ങളും, വിശ്വാസമില്ലാത്ത ഒരു കുട്ടിയും നന്നായിട്ടില്ല, മനസ്സിലായില്ലേ? അന്ധവിശ്വാസികൾ ആരും തന്നെ മര്യാദക്ക് നന്നായിട്ടില്ല, അവർ വഷളന്മാരായി തീരുന്ന അവസ്ഥയിലേക്ക് ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ വിശ്വാസ പ്രമാണങ്ങളും വിശ്വാസങ്ങളും വേണം. അള്ളാഹുവിൽ പറഞ്ഞിരിക്കുന്ന, അതായത് ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന വചനങ്ങളൊക്കെ പഠിക്കണം. എന്നാലാണ് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? സന്മാർഗത്തിലൂടെ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മളെ ശാരീരികമായിട്ട് ഉണർവ് കിട്ടാൻ വേണ്ടി നമ്മൾ ഓടണം, അതുപോലെ തന്നെ ചാടണം. നമ്മൾ ഫിസിക്കൽ ഫിറ്റ്നസ് ഉണ്ടാക്കാൻ വേണ്ടി ഫിസിക്കൽ എക്സർസൈസ് നമുക്ക് ആവശ്യമാണ് കേട്ടോ. നമ്മൾ ഇരിക്കുമ്പോൾ നേരെ ഇരിക്കണം.
ഒരാളുടെ ബാക്കിൽ ഒരാൾ ഇരിക്കുമ്പോൾ മറ്റൊരാളുടെ ഒരേ ലൈനായിരിക്കണം. ഈ പട്ടാളക്കാർ യുദ്ധം ചെയ്യാൻ പറയണ കേട്ടിട്ടുണ്ടോ?
ആ. ആ.
പട്ടാളക്കാര് ഒരു ഫോർമേഷൻസ് ഉണ്ട്, കേൾക്കണ്ടോ?
ആ.
ഈ ഫോർമേഷൻസ് ഉള്ളപ്പോ ഇത് ഒരാളെ ഉണ്ടെങ്കിൽ അറ്റം വരെയുള്ള ആളെ ആരെയും കാണാൻ പാടില്ല. അകലെ നോക്കിയാൽ മോൻ അവിടെ മര്യാദയ്ക്കിരുന്ന് ഇരുന്ന് അതിന്റെ തൊട്ട് ബാക്കിൽ അതേ സ്ട്രെയിറ്റ് ലൈനായിരിക്കണം എന്ത് ചെയ്യണേ, ഓരോരുത്തരിക്കണം. അപ്പോ എനിമി പുറത്തുള്ള ആളുകൾ, ഞാൻ ഈ പട്ടാളമൊക്കെ പറയണത് എന്തുകൊണ്ടാണെന്നറിയോ? ഇപ്പൊ നമ്മൾ ചിലപ്പോൾ യുദ്ധം നടക്കാനൊക്കെ പോകണ്ടെങ്കിൽ നമ്മളൊക്കെ ഇറങ്ങേണ്ട വരും, അതുകൊണ്ടാണ് ഈ പറയണത്. അതിൻ്റെ ഒരു ഫോർമേഷൻസ് ആണ് പറയണത്. ഈ ഒരാളെ പുറത്ത് നിന്ന് നോക്കുന്ന എനിമിക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷെ നിങ്ങൾ എത്ര പേരുണ്ടാവും? 10 പേരുണ്ടാവും. മനസ്സിലായോ? അവർക്ക് ഒറ്റ നോട്ടം നോക്കിക്കഴിഞ്ഞാൽ ഒരാളാണ് വരണം നോണം. അതുകൊണ്ടാണ് ഈ കൈകളൊക്കെ വെച്ച് മാർച്ച് ചെയ്യുമ്പോൾ എല്ലാം ഒരേപോലെ വരുന്നത്. കണ്ടിട്ടില്ലേ? പട്ടാളക്കാരെ മാർച്ച് കണ്ടിട്ടില്ലേ? പോലീസുകാരെ മാർച്ചൊക്കെ അങ്ങനെ തന്നെയാണ്. എല്ലാപ്പോഴും കൈ ഒരേപോലെ വരും. അപ്പൊ അകലെ നിന്ന് നോക്കുമ്പോൾ ഒരു കൈയാണെന്ന് തോന്നുള്ളൂ. അപ്പൊ നമ്മളെ ശത്രുക്കൾക്ക് നമ്മൾ ഇത്രയും പേരുണ്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. അത് നമ്മുടെ രഹസ്യമാണ്. അപ്പോ നമ്മൾ 10 പേരുണ്ടാവും ചിലപ്പോൾ അറ്റാക്ക് ചെയ്യും. അപ്പോ അവിടെ നിന്ന് പറഞ്ഞാൽ 2 എനിമിയാണെങ്കിൽ അവരെ നമുക്ക് എന്ത് ചെയ്യാം? അടിച്ചിടാം. ശരിയല്ലേ? തോക്ക് കൊണ്ടുള്ള ഗെയിം കളിക്കണ എത്ര പേരുണ്ട്? തോക്ക് വെച്ചിട്ടുള്ള ഗെയിം കളിക്കണത്, ബോംബ് സ്ഫോടനം നടത്തുന്നത്, ഹെലികോപ്റ്റർ അടിച്ചിടുന്നവര്, പോലീസുകാരെ വെടിവെച്ച് കൊല്ലുന്നത് എത്ര പേരുണ്ട്? ഗെയിം കളിക്കണ്ട? പലരും ഗെയിം കളിക്കണ്ട്. ഇതൊക്കെ തന്നെയല്ലേ ഉള്ളത്, വെടിവെക്കലല്ലേ? പ്രാവിനെയും തത്തനെയും അല്ല വെടിവെക്കുന്നത്, നമ്മളെ എനിമീനല്ലേ വെടിവെക്കണത്. അപ്പൊ നമ്മളെ ഉള്ളിൽ എന്തുണ്ടാവും? ഇതാണ് ഇവിടുത്തെ ലഹരി. എന്തുണ്ടാവും നമ്മളുള്ളിൽ? ഒരു ദേഷ്യ മനോഭാവം ഉണ്ടാവും. എല്ലാവരും അടിച്ചിട്ട് കൊല്ലുക, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും. മനസ്സിലായില്ലേ? അതല്ലാതെ നമ്മളെ മദ്രസ പോലുള്ള പഠനങ്ങളിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ടാവും. അതിൽ നിന്നും നമ്മൾ ആ മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഒരു പേഴ്സണാലിറ്റി, സ്വന്തമായിട്ടുള്ളൊരു വ്യക്തിത്വം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇത്തരം മദ്രസ പഠനങ്ങളുള്ളത്. ക്ലിയർ ആയോ? അപ്പൊ അതൊന്നും നമുക്ക് തള്ളിക്കളയാൻ പാടില്ല. കുട്ടികൾ ഓരോരുത്തരെയും നല്ല രീതിയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രധാനം നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ കണ്ടുവരുന്ന പോലീസിന്റെ കാര്യങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ ലഹരികളിൽ കൂടുതൽ പേരും ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ വരുന്നുണ്ട്. എല്ലാവരല്ല ഞാൻ പറയുന്നത്. അത് നമ്മൾ തടയണം. അത് നമ്മളെ ആളുകൾക്ക് മാത്രമേ പറ്റുള്ളൂ. നമ്മളെ കുട്ടികൾ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട് പോകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. എന്താ കാര്യം എന്നറിയോ? നമ്മളെ പിള്ളേരുകൾ പോയി കഴിഞ്ഞാൽ അവരതിന് അഡിക്റ്റ് ആവും. പിന്നെ ഏത് തരത്തിലുള്ള അക്രമങ്ങളിലും അവരായിരിക്കും വരുന്നത്. അവർ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ജാതിപരമായിട്ടോ മതപരമായിട്ടോ നീക്കപ്പെട്ടുള്ള രീതിയിലായിട്ട് ഒരു വേർതിരിവ് സമൂഹം കാണിക്കും.
അപ്പൊ നമ്മളെ കുട്ടികൾ ചെറിയ തെറ്റുകളിലേക്ക് പോകാൻ പാടില്ല. മനസ്സിലായോ? മറ്റുള്ളവരെ തെറ്റുകുറ്റങ്ങൾ നമുക്ക് നോക്കാം. കാരണം നമ്മളെ സമുദായത്തിലുള്ള ആളുകൾക്ക് മഹല് കമ്മിറ്റികളിലൊക്കെ പറഞ്ഞു നിർത്താൻ പറ്റിയാൽ അതൊരു ഡിസിപ്ലിനാണ്. കുട്ടികളെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ പറ്റും. ഈ രക്ഷപ്പെടുത്തലുകളാണ് നമ്മുടെ സമൂഹത്തിന്റെ ഭാഗമായി മാറുന്നത്. നമ്മൾക്ക് വേണ്ടത് എന്താണ്? നമ്മൾക്ക് വേണ്ട സമ്പത്തും ഐശ്വര്യവുമാണ്. നോക്ക്, നേരെ നോക്കി, നേരെ നോക്കിയിരിക്കി, എല്ലാവരും നേരെ നോക്കിയിരിക്കി. സമ്പത്തും എന്താണ്? ഐശ്വര്യം വേണം, ഫിസിക്കൽ ഫിറ്റ്നസും വേണം, നല്ല ശരീരം വേണ്ടേ? ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തൃശ്ശൂർ ജില്ലയിൽ നിന്ന് പോലീസുകാരില്ലാന്ന്. തൃശ്ശൂർ ജില്ലയ്ക്ക് വേണ്ടി ഇപ്പോൾ പോലീസിനെ ടെസ്റ്റ് ചെയ്ത് പോലീസായിട്ട് പാസ്സാവുന്നില്ല. മനസ്സിലായോ എന്താ കാര്യം? നമ്മൾ മടിയന്മാരും അലസന്മാരായിട്ടിരിക്കുകയാണ്, ആമ്പിള്ളേരും പെമ്പിള്ളേരും ഒക്കെ. പോലീസിൽ വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവർ ശാരീരികമായും മാനസികമായിട്ടും നല്ല ഫിറ്റായിരിക്കും. നമ്മളെപ്പോഴും എന്തായിരിക്കും? നല്ല എനർജി ആയിരിക്കും. മനസ്സിലായില്ലേ? നിങ്ങൾ സിനിമ കാണുന്നു, നായകൻ ഉറക്കം തൂങ്ങി നായകനെ നിങ്ങൾ ഇഷ്ടപ്പെടുവോ? ഇഷ്ടപ്പെടുവോ? അവ എന്തായിരിക്കും? എപ്പോഴും ആക്റ്റീവ് ആയിരിക്കും. ഒരുത്തനെ അടിച്ചാൽ 100 പേരെ ഇടിച്ചിടുന്ന ആളുകളായിരിക്കും അല്ലേ? 100 പേരെ ഇടിച്ചിടണമെങ്കിൽ എന്ത് വേണം നമുക്ക്? സ്റ്റാമിന വേണ്ടേ? ആരോഗ്യം വേണ്ടേ? അതിനെ ഭക്ഷണം കഴിക്കണ്ടേ? എന്ത് ഭക്ഷണം ഇഷ്ടം നിങ്ങൾക്ക്? ചിക്കനാണോ? പിന്നെന്താ ഇഷ്ടം? സാമ്പാറും ചോറാണോ ഇഷ്ടപ്പെടണം? സാമ്പാറും ചോറും ഇഷ്ടപ്പെടുന്നവരൊന്നും കൈവയ്ക്കേ. വെറുതെ അടിക്കുന്നത് അവിടെ സ്റ്റാൻസാണ്, ഇതൊന്നും വലിയ കാര്യമില്ല. നിങ്ങൾക്കിഷ്ടം കുഴിമന്തിയും ബിരിയാണിയും നെയ്ച്ചോറും ഇറച്ചിയൊക്കെയാണ് അല്ലേ? അതൊക്കെ കഴിച്ചോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എല്ലാ സമയത്തും അത് കഴിക്കരുത്. നമുക്ക് ഇഷ്ടപ്പെട്ട ടേസ്റ്റ് ഫുഡായിട്ടുള്ള ഈ ഫുഡുകൾ, ടേസ്റ്റ് കൊണ്ടുള്ള ഫുഡുകൾ നമ്മളെ ശരീരത്തിന് ഗുണം ചെയ്യുന്നവരല്ല പലപ്പോഴും. മനസ്സിലായോ? ടേസ്റ്റ് ഫുഡൊന്നും തന്നെ നമുക്ക് ശരീരത്തിന് ഗുണം ചെയ്യുന്ന ഫുഡല്ല. നമ്മൾ കഴിക്കുന്ന നാച്ചുറൽ ഫുഡുകളാണ് നമ്മളെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നത്. ഇപ്പൊ കടയിൽ ചെന്ന് കുഴിമന്തി അടിച്ചുകൊണ്ടൊന്നും എന്തുണ്ടാവണില്ല, വലിയ ആരോഗ്യമൊന്നും ഉണ്ടാവണില്ല. അതിൻ്റെ അകത്ത് ചേർക്കുന്ന എസൻസുകളും മറ്റൊന്നും നമ്മളെ ശരീരത്തിന് ചേർന്നതല്ല. പിന്നെ കഴിക്കുന്നത് മിക്കവാറും നൈറ്റ് റൈഡുകളാണ്. രാത്രി സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്നവരൊന്ന് കൈപൊക്കിയേ. കണ്ടാ, എല്ലാവർക്കും രാത്രി സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ആണോ? രാത്രി വാപ്പാട് കൂടെ പോകാൻ ഇഷ്ടപ്പെടുന്നവരൊന്ന് കൈപൊക്കിയേ. ബൈക്കിന് പോകാൻ ഇഷ്ടപ്പെടുന്നവരൊന്ന് കൈപൊക്കിയേ നൈറ്റിൽ. എന്നിട്ട് കട്ടൻ ചായ കുടിക്കാൻ താല്പര്യമുള്ളവർ കൈപൊക്കിയേ. വെറുതെ അടിക്കുന്ന ഇതൊന്നുമില്ല. അതായത് നൈറ്റ് റൈഡിനെയൊക്കെ പോകാൻ കുട്ടികൾ ഇഷ്ടപ്പെടുന്നു. അപ്പൊ പാപ്പയൊക്കെ ഗൾഫിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ടുവന്ന് കറങ്ങും, ശരിയല്ലേ? അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? പാപ്പനും ഉമ്മനൊക്കെ ഇഷ്ടമല്ലേ? നമ്മൾക്ക് എപ്പോഴും എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും, ഞാൻ ലഹരി കൂടുതൽ പറയാത്തതിൻ്റെ കാരണം, നിങ്ങൾക്ക് വേണ്ടത് വാപ്പയോടും ഉമ്മയോടുമുള്ള സ്നേഹം എപ്പോഴും ഉണ്ടാവണം. നിങ്ങളെ വളർത്തി വലുതാക്കണ ആരാ?
വാപ്പയും ഉമ്മയുമാണ്.
വാപ്പയും ഉമ്മയും.
നിങ്ങൾക്ക് മൊബൈൽ ഫോൺ മേടിച്ചു തരുന്നത് ആരാണ്? ഞാനിന്നിപ്പോൾ എൻ്റെ മോന് ഒരെണ്ണം കൊടുത്തു, വാങ്ങിച്ചു കൊടുത്തു, 14,000 രൂപ കൊടുത്തു. എന്താണെന്നറിയാം, അവന് ഞാനൊരു ഓഫർ വെച്ചിട്ടുണ്ടായിരുന്നു. 80% മാർക്ക് മേടിച്ചാൽ, അവനിപ്പോൾ 6ാം ക്ലാസ്സേ ആയിട്ടുള്ളൂ, 80% മാർക്ക് മേടിച്ചാലേ ഒരു മൊബൈൽ ഫോൺ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. അവനങ്ങനെ 50% 80%. എന്താ കാര്യം എന്നറിയാം? വെറുതെ പറ്റിച്ചാണ്. അപ്പോൾ കുറച്ച് പഠിക്കുമല്ലോ. അപ്പൊ നിങ്ങൾക്ക് അതേപോലെ എന്തെങ്കിലുമൊക്കെ ഓഫർ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? പഠിക്കില്ലേ? അല്ലാണ്ടും പഠിക്കില്ലേ? നിങ്ങൾ ഓഫർ ഉണ്ടായാലും പഠിക്കണം, ഓഫർ ഇല്ലെങ്കിലും പഠിക്കണം. എന്തിനാ പഠിക്കണത്? പഠിക്കണ എന്തിനാ?
ജോലിട്ടാൻ.
ജോലി കിട്ടാനാ പഠിക്കണ? ജോലി കിട്ടാൻ വേണ്ടി പഠിക്കണ എത്ര പേരുണ്ട്?
അറിവിന് വേണ്ടി.
അറിവിന് വേണ്ടി പഠിക്കണ എത്ര പേരുണ്ട്? എന്തൊക്കെ അറിഞ്ഞിട്ടുണ്ട്? എന്തൊക്കെ അറിഞ്ഞിട്ടുണ്ട്? കണക്കറിയോ? കണക്കറിയാം. മലയാളം അറിയോ? അറിഞ്ഞൂടാ.
അറിയാ.
മലയാളം അറിയില്ല.
അറിയാ.
എഴുതാൻ അറിയോ?
ആ.
വായിക്കാനറിയോ?
ആ.
എത്ര പേർക്കറിയാം? മംഗ്ലീഷ് അറിയാവുന്നവർ എത്ര പേരുണ്ട്? മംഗ്ലീഷ്, മലയാളവും ഇംഗ്ലീഷും കൂടി ടൈപ്പ് ചെയ്ത് കയറ്റി മൊബൈൽ ഫോണിൽ ചാറ്റ് ചെയ്യണ എത്ര പേരുണ്ട്? എത്ര പേരുണ്ട്? അതാണ് ഏറ്റവും കൂടുതലുള്ളത്. മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ഏതെങ്കിലും ഭാഷകൾ എടുക്കണം. ഇതിനകത്ത് ഏറ്റവും പ്രധാനം IAS തിളക്കം എന്ന് പറഞ്ഞുള്ള മലയാളികളുടെ തിളക്കം ഇത്തവണ പേപ്പറിൽ വന്നിട്ടുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? സിവിൽ സർവീസിൽ മലയാളികൾ കൂടി വരുന്നുണ്ട്. അതിൻ്റെ കാരണം അവർ നന്നായി പഠിക്കുന്നു. ഒരു വർഷം ഉറക്കളച്ചിരുന്ന് പഠിച്ചാൽ എന്തുണ്ടാവാം? കളക്ടറോ SP ആവുന്ന IPS ഉദ്യോഗസ്ഥരാവാം. അത് രീതിയിൽ പഠിച്ചാലാണ് നിങ്ങൾക്ക് ഏറ്റവും ലെവലിൽ നല്ല രീതിയിൽ പോകുന്നത്. ഈ പഠിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നറിയോ? അറിവ് നേടാൻ വേണ്ടി മാത്രമല്ല, നമ്മളെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യും. ബ്രെയിൻ എന്ത് ചെയ്യും? വികസിക്കും. അപ്പോൾ ഒരു പ്രശ്നം വന്നാൽ ആ പ്രശ്നത്തെ നേരിടാൻ നിങ്ങൾക്ക് സാധിക്കും. ഇപ്പൊ എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ സ്വയം ഏറ്റെടുക്കില്ല, അത് അവൻ ചെയ്താന്ന് പറയുള്ളൂ, കൂട്ടുകാരെ കുറ്റപ്പെടുത്തും. മനസ്സിലായില്ലേ? പിന്നെ അടി ഇടിയൊന്നും എപ്പോഴും എന്ത് ചെയ്യാൻ വേണ്ട. ഒരു കാരണവശാലും ചെറിയ കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാനോ ഇടിക്കാനോ പാടില്ല. അങ്ങനെ അടിച്ചാലും ഇടിച്ചാലും ഇന്ത്യയിൽ നിയമങ്ങളുണ്ട്. മനസ്സിലായില്ലേ? ആ നിയമങ്ങളിൽ കൈകൊണ്ട് ഇടിച്ചാൽ 117(2) BNS പ്രകാരം കുറ്റകരമാണ്. മനസ്സിലായോ? ഇനി കോമ്പസ് കൊണ്ടോ അതുപോലെ തന്നെ കല്ലുകൊണ്ടോ മൊബൈൽ ഫോൺ കൊണ്ടോ ബാഗ് കൊണ്ടോ അടിച്ചു കഴിഞ്ഞാൽ 118(1) പ്രകാരം കുറ്റകരമാണ്. അത് കഴിഞ്ഞിട്ട് കോമ്പസ് കൊണ്ടോ കൈകൊണ്ടോ കൈ മറ്റേ ഈ കല്ലുകൊണ്ടൊക്കെ അടിച്ച് ശരീരത്തിന് ഏത് ഭാഗങ്ങളും എല്ല് പൊട്ടിക്കഴിഞ്ഞാൽ 118(2) പ്രകാരം BNSലെ 118(2) വകുപ്പ് പ്രകാരം കുറ്റകരമാണ്. അത് ജാമ്യമില്ലാത്ത വകുപ്പാണ്, ജയിലിൽ പോയി കിടക്കണം. 7 വയസ്സിന് മേലെയുള്ള കുട്ടികൾ എന്ത് കുറ്റം ചെയ്താലും ഇന്ത്യൻ നിയമത്തിൽ കുറ്റമാണ്. എത്ര വയസ്സായി നിങ്ങൾക്കൊക്കെ? 7 വയസ്സ് കഴിഞ്ഞല്ലോ. അപ്പൊ നിങ്ങൾ എന്ത് കുറ്റം ചെയ്താലും എന്താവും?
ഇന്ത്യയിലുള്ള കുറ്റങ്ങൾക്ക് വിധേയമാവും. മനസ്സിലായോ? 18 വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും കുറ്റകൃത്യത്തിൽ വന്നാൽ ജുവനൽ ജസ്റ്റിസ് ബോർഡിന്റെ കീഴിലുള്ള ജുവനൽ ഹോമിൽ നിങ്ങളാക്കും. മലയാളത്തിൽ പറഞ്ഞ ഒരു പടമുണ്ട്, പറയാം മുദ്ര എന്ന് പറയുന്ന പടം. അതിനകത്ത് ദുർഗുണ പരിഹാര പാഠശാല എന്ന് പറയും. അതിൽ കൊണ്ടുപോയി നിങ്ങൾ അടച്ചിടും. ഈ ജയിലിലിടുമെന്ന് പറയും. നിങ്ങൾ ഒരു ദിവസം ഞാൻ വർത്താനം പറഞ്ഞാൽ ഞാൻ എഴുന്നേൽപ്പിച്ചിരുന്നു. ഞാൻ പറയണ കേൾക്കാണ്ട് വേറെ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ എഴുന്നേൽപ്പിച്ച് നിർത്തും. എന്നിട്ട് ഞാൻ പറഞ്ഞ ചോദ്യങ്ങൾ ചോദിക്കും. 112 എന്താന്ന് ചോദിക്കും. അറിയോ? അറിയോ? ആർക്കറിയാം? ആ മോനെ കേട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. കേൾക്കാത്തവരുണ്ട് അങ്ങോട്ട് ഇങ്ങോട്ടും വർത്താനം പറഞ്ഞു തന്നിട്ട്. അപ്പൊ നമ്മളെ ക്ലാസ്സിൽ എപ്പോഴും അധ്യാപകരെടുത്താലും മറ്റുള്ളവരെടുത്താലും നിങ്ങൾ ക്ലാസ്സിൽ ശ്രദ്ധിക്കണം. ഈ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞാൽ ഓരോ സമയത്തും വരുന്ന ആ അറിവുകളാണ് നിങ്ങൾക്ക് പങ്കിട്ട് തരുന്നത്. അതിപ്പോൾ കിട്ടുന്നത് നാളെ കിട്ടില്ല. നാളെ വന്നിട്ട് എൻ്റെ ക്ലാസ് വേണമെന്ന് പറഞ്ഞാൽ ഞാൻ തരില്ല. മനസ്സിലായി? കിട്ടുന്ന ക്ലാസ് എന്ത് ചെയ്യണം? അറ്റൻഡ് ചെയ്യണം. സ്കൂളിൽ നിങ്ങളൊരു സിനിമ കാണുമ്പോൾ എല്ലാ ഭാഗവും എന്ത് ചെയ്യുന്നുണ്ട്? കണ്ട് മനസ്സിലാക്കി വെക്കുന്നുണ്ട് അല്ലെ? ഒരു പ്രാവശ്യം ആ ഒരു സിനിമ കണ്ടാൽ മതി, എല്ലാ സീനുകളും നമുക്ക് ഓർമ്മ ഉണ്ടാവും. ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? ടീച്ചർമാരെ ക്ലാസ് എടുക്കുമ്പോഴോ ഉണ്ടാവോ? ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. എന്താ കാര്യം അറിയാ? നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല അർത്ഥം. ശ്രദ്ധിക്കുന്ന കുട്ടികൾക്ക് ക്ലാസ്സിൽ മാർക്ക് കിട്ടും. ശ്രദ്ധിക്കാത്ത കുട്ടികൾക്ക്, അലസന്മാരാവുന്നവർക്ക് കിട്ടില്ല. ഈ ജയം തോൽവിയും ഇനിയുള്ള സമയങ്ങളിൽ 30% മാർക്ക്, അതായത് 100-ൽ 30 കിട്ടില്ലെങ്കിൽ തോൽക്കും കേട്ടോ. ഇപ്പൊ 8ാം ക്ലാസ്സിൽ പരീക്ഷിച്ചപ്പോൾ ഏകദേശം പിള്ളേർ കുറേ പേര് തോറ്റിട്ടുണ്ട്. 2.5 ലക്ഷം കുട്ടികൾ തോറ്റിട്ടുണ്ട്. അപ്പൊ തോൽക്കും. ആ തോൽക്കണത് നിങ്ങൾ മനസ്സിലാക്കാണ്ട് വരുമ്പോഴാണ് തോൽക്കണത്. ഈ പഠിക്കണ എല്ലാ കാര്യങ്ങളിലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മനസ്സിലാക്കി വെക്കണം കേട്ടോ. ഇവിടെ ശ്രദ്ധിക്കണം കേട്ടോ. എന്താ കാര്യം? ഞാൻ വലിയ വലിയ കേസ് എഴുതുന്ന, പൊക്കി പറയാൻ വേണ്ടി പറയണല്ല, കൊലപാതക കേസുകൾ ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്ന, ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന ഏറ്റവും ടോപ്പിലുള്ള ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഓഫീസറാണ് ഞാൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും രണ്ടക്ഷരം പറയാൻ വന്നിട്ടുള്ളത് നിങ്ങളോട് തമാശ കളിക്കാൻ വേണ്ടി വന്നതല്ല. പറയണ മനസ്സിലാവുണ്ടോ? കൊലപാതക കേസിൽ കിട്ടാത്ത പ്രതിന പിടിക്കുന്ന സ്വഭാവം എനിക്കുണ്ട്. അത്തരം സ്വഭാവങ്ങൾ നിങ്ങൾക്കുണ്ടായുമ്പോഴാണ് നിങ്ങളെ വളർച്ച ഉണ്ടാവുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസാണ് പിണ്ടാണിയിലുള്ള ആ വലിയ വീട്ടിൽ രണ്ട് ആസാമികൾ താമസിച്ചിരുന്നു. അതിനകത്ത് ഒരാസാമി, ആസാം സ്വദേശികളാണ് ആസാമി എന്ന് പറയുന്നത്. ഒരാസാമി മറ്റൊരാസാമിനെ ജീവനോടെ കത്തിച്ച് കൊന്നു കളഞ്ഞു പോയി.
കേട്ടിട്ടുണ്ടോ കഥ? അതെങ്ങനെ പിടിച്ചു എന്നുള്ള കഥ കേട്ടിട്ടുണ്ടോ? അത് പിടിച്ചത് സുധാകരൻ എന്ന് പറഞ്ഞാൽ ഈ സുധാകരൻ ഞാനാണ് കേസ് പിടിച്ചത്. ആ കഥ കേൾക്കാൻ താല്പര്യമുണ്ടോ? എങ്ങനെ പിടിച്ചെന്ന് അറിയണോ? അതിനെ എങ്ങനെയാണ് കിട്ടുക? ബുദ്ധി എങ്ങനെ ഉണ്ടാവുക? നിങ്ങളിങ്ങനെ ഞാൻ പറയണേ കേട്ടിട്ടുണ്ട് വേറെ എന്തെങ്കിലും കല്ല് കളിച്ചിരുന്നാൽ നടക്കോ? ആ കഥ ഒന്ന് കേട്ടോ. എങ്ങനെയാണ് ഈ കേസിൽ ഉൾപ്പെട്ട ആളുകളെ പിടിക്കുന്നു, പോലീസ് എങ്ങനെ പിടിക്കുന്നു എന്നുള്ളത് കേൾക്കണ്ടേ? ലഹരി അതോടൊപ്പം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ലഹരിയല്ല നമ്മളിവിടെ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഷാജു അമ്പർക്കറിയാം, ഞാൻ ഇവിടെ പ്രധാന ലഹരി കഞ്ചാവ് ഇങ്ങനെ വലിക്കണം, അല്ലെങ്കിൽ കഞ്ചാവ് വലിച്ചതാണ് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരിക്കും താല്പര്യം? കഞ്ചാവ് വലിക്കാനുള്ള താല്പര്യം കൂടും കുട്ടികൾക്ക്. അതുകൊണ്ട് കഞ്ചാവിനെ കുറിച്ച് കൂടുതൽ കാര്യം പറയില്ല. ഇനി MDMA കുറിച്ച് കൂടുതൽ കാര്യം പറയോ? ഇല്ല. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യും? അത് വലിക്കാനുള്ള സാധ്യത കൂടും. നമുക്ക് ഈ പിണ്ടാണിയിൽ നടന്ന കൊലപാതകത്തെ കുറിച്ച് പറയാം. പിണ്ടാണിയിൽ 2016 ഒരു ഉമാനന്ദ്നാഥ് എന്ന് പറയുന്ന ആള് കൊല്ലപ്പെട്ടത്. ഇയാളാണോ മരിച്ചതെന്നറിയാൻ വേണ്ടി അയാളെ സഹോദരന്റെ ബ്ലഡ് എടുത്തുകൊണ്ട് വന്ന് DNA പരിശോധനയ്ക്ക് വിധേയമാക്കിയതിന് ശേഷമാണ് ഉമാനന്ദ്നാഥാണ് മരിച്ചതെന്ന് പറഞ്ഞത്. കൊന്ന പ്രതിയുടെ പേര് മനോജ് ബോറ. എന്താ പേര്? മനോജ് ബോറ. മനോജ് ബോറ ഇവിടെ നിന്ന് കൊന്നതിന് ശേഷം അയാളെ മൊബൈൽ ഫോണും കൊണ്ട് പോയി. ഈ കഥ കാര്യം കേട്ടുണ്ടോ? കേൾക്കാൻ താല്പര്യമുണ്ടോ? ശ്രദ്ധിച്ചിരുന്നാലേ കേൾക്കുള്ളൂ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ വീണ്ടും ഞാൻ നിങ്ങളോട് ചോദിക്കും. നിങ്ങൾ ആ കഥ എന്നോട് പറഞ്ഞു തരും. പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഇല്ല, എനിക്കെല്ലാവരും പോവും, ശരിയല്ലേ? അപ്പോ അങ്ങനെ ഇയാൾ കൊന്നു കഴിഞ്ഞതിന് ശേഷം ഇയാൾ ഇവിടുന്ന് നാട് വിട്ടു പോയി. നാട് വിട്ട് ചെന്നൈയിൽ ചെന്ന് കഴിഞ്ഞപ്പോ മൈൻഡ് വിടണം. ഞാൻ എല്ലാവരും ശ്രദ്ധിക്കും. എൻ്റെ ക്ലാസ്സിൽ ഇരിക്കുന്ന എല്ലാ കുട്ടികളെയും ഞാൻ ശ്രദ്ധിക്കും. ഈ പച്ച ഷർട്ടിന്റെ തൊട്ട് ബാക്കിലിരിക്കുന്ന പൊക്കള പയ്യനെ നോക്കിയേ, അവന് മനസ്സിലായി അവൻ തന്നെയാണുള്ളത് കേട്ടോ. ഞാൻ നിങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടിയാന്നല്ല, ഞാനൊരു കാര്യം പറയുമ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണം. എന്തിനാണെന്നറിയോ? അതിൽ നിന്നും പോലീസ് എങ്ങനെയാണ് കേസുകൾ തെളിയിക്കുന്നതെന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടാവണം. ഏത് കുറ്റകൃത്യം ചെയ്താലും പോലീസ് കേസ് തെളിയിക്കും. ഓക്കെ, ഞാൻ അതിലേക്ക് വന്ന കഥകൾ പറയാം. അതിൽ ചെന്നൈയിൽ വരെയും ഇയാളെത്തി. ഇവിടെ നിന്ന് നാട് വിട്ടു പോയിട്ട് ഈ കൊലപാതകം ചെയ്ത് കഴിഞ്ഞ ശേഷം, കൊലപാതകം ചെയ്യുന്നതിന് മുമ്പായിട്ട് ചെയ്ത കാര്യങ്ങൾ ഇവർ തമ്മിൽ അടികൂടിയിട്ട് ഈ മഴു പോലത്തെ ചെറിയ ആ ആയുധങ്ങളൊക്കെ കൊണ്ടും കത്തി കൊണ്ടൊക്കെ കുത്തി കുത്തി ഏകദേശം ചത്തു എന്നുള്ള രീതി തോന്നിയപ്പോൾ ആ ബോഡി അയാൾ വലിച്ചുകൊണ്ട് പോയിട്ട് പുറത്തിട്ട്, അവിടെ ഒരു ഔട്ട് ഹൗസ് ഉണ്ട്, ആ ഔട്ട് ഹൗസിന് പുറത്തേക്ക് ഈ ബോഡി വലിച്ചുകൊണ്ട് പോയി. വലിച്ചുകൊണ്ട് പോയിട്ട് അവിടെ കുറച്ച് ഓലമടലും ചൂട്ടുമൊക്കെ കൂടി ഇട്ടിട്ട് തീയിട്ട്, ആ തീയിട്ടേല് മൃതപ്രായനായ മരിക്കാത്ത ആള് അയാൾ അവിടെ വെച്ച് മരിക്കുകയാണ്.
എങ്ങനെയാണ് അയാൾ ആ തീയിടുന്ന സമയത്ത് മരിച്ചിട്ടില്ല എന്ന് ഞങ്ങൾക്ക് അങ്ങനെ ബോധ്യമായി എന്ന് നിങ്ങൾക്ക് സംശയം വരില്ലേ? എങ്ങനെയാണെന്നറിയോ? നമ്മുടെ ശരീരത്തിന്റെ ശ്വാസകോശത്തിൻ്റെ ഉള്ളിൽ പുകയുണ്ടായിരുന്നു. ജീവനുള്ള ആളോ ശ്വസിച്ച് പുക എന്ത് ചെയ്യുള്ളൂ? ശ്വാസകോശത്തിലേക്ക് കയറ്റുള്ളൂ. അപ്പൊ ശ്വാസകോശത്തിനുള്ളിൽ പുക വന്നാലുണ്ടെങ്കിൽ എന്താണ്? അയാൾ ജീവനോടെ ഇരിക്കുകയായിരുന്നു. മനസ്സിലായില്ലേ? ഇപ്പൊ ഒരു കഥ കിട്ടിയില്ലേ? ഒരു സംഭവം കിട്ടിയാ എങ്ങനെയാണെന്നുള്ളത്?
ആ.
അപ്പൊ ഇനി വെള്ളം കുടിച്ച് മരിക്കുകയാണ്. ശ്വാസകോശത്തിനുള്ളിൽ എന്തുണ്ടാവും? വെള്ളം ഉണ്ടാവും. മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ഇയാളുടെ ഉള്ളിൽ ശ്വാസകോശത്തിനുള്ളിൽ പുകയുണ്ടെന്നുള്ള ബോധ്യപ്പെട്ടപ്പോ അയാള് ജീവനോടെയാണ് അയാളെ കത്തിച്ചു കൊന്നത് എന്നുള്ളത് കാര്യം മനസ്സിലായി. പൈശാചികമായ കൊലപാതകം. ക്ലിയർ ആയോ? അതിനുശേഷം ഇവൻ എവിടേക്ക് പോയി? ചെന്നൈയിലേക്ക് പോയി. ചെന്നൈയിൽ പോയി കഴിഞ്ഞതിന് ശേഷം അവിടെ അവന്റെ സഹോദരൻ ആസാമിൽ നിന്നും 5000 രൂപ അവന്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ 5000 രൂപ അവിടുത്തെ ഒരു ATM-ൽ കയറി അവൻ പൈസ എടുക്കുന്ന ഭാഗം നമുക്കതിന്റെ വീഡിയോ ചിത്രങ്ങൾ കിട്ടി. പോലീസിന് കിട്ടുന്ന അടുത്ത ഭാഗമാണ് വീഡിയോ ചിത്രങ്ങൾ. അതിൽ നിന്ന് ഫോട്ടോ കവറേജ് ചെയ്തു. അതാണ് അവനുള്ള ഫോട്ടോ. അന്ന് ചെന്നൈയിൽ നിന്നും ആ ATM-ൽ നിന്ന് എടുത്തേക്കണ പൈസ എടുക്കുന്ന ഫോട്ടോ ആണ് അവനെ കുറിച്ചുള്ള ആകെയുള്ള വിവരം. വേറെ എന്താണെന്ന് അറിയില്ല. അതിനുശേഷം അവൻ നേരെ ബാംഗ്ലൂരിൽ കയറിപ്പോയി. ബാംഗ്ലൂരിൽ ചെന്ന് ഈ മൊബൈൽ ഫോൺ അവൻ്റെ ഒരു സഹോദരൻ പ്രസ്റ്റീജ് കമ്പനിയിൽ ബാംഗ്ലൂര് അവൻ്റെ ഒരു ബന്ധത്തിലുള്ള സഹോദരൻ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഈ മൊബൈൽ ഫോൺ അയാൾക്ക് കൊടുത്തു. അയാളത് ആ മൊബൈൽ ഫോൺ പിന്നെ അവൻ എവിടെയെന്ന് ആർക്കും അറിയില്ല. പിന്നെ അവിടുന്ന് അവൻ പോയി. ആ മൊബൈൽ ഫോൺ അവൻ്റെ ഈ സഹോദരൻ എന്ന് പറഞ്ഞില്ലേ, ബന്ധു സഹോദരൻ, അയാളുടെ കാമുകി കൊണ്ട് കൊടുത്തു. എവിടെ കൊണ്ട് കൊടുത്തു? ആസാമിൽ കൊണ്ടു കൊടുത്തു. ആസാമിൽ അവിടെ ചെന്ന് പോലീസ് ആ മൊബൈൽ ഫോൺ റിക്കവർ ചെയ്തു. അപ്പൊ മൊബൈൽ ഫോൺ ആര് കൊണ്ടുപോയെന്നുള്ള ബോധ്യം വന്നല്ലോ. ആര് കൊണ്ടുപോയി?
മറ്റേ
ആര് കൊണ്ടുപോയി? അല്ല, പലരും പല രീതിയാണ് കേട്ടത്. കള്ളനാണോ കൊണ്ടുപോയത്? ആരാണ് കൊണ്ടുപോയത്? സഹോദരനാണോ കൊണ്ടുപോയത്? ഇവിടുന്ന് കൊണ്ടുപോയത് ആരാണ്? ഞാനങ്ങനെ ചോദിച്ചോണ്ടിരിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഇവിടുന്ന് ആര് കൊന്ന ആള് കൊലപാതകി കൊണ്ടുപോയി അല്ലേ? അത് കൊണ്ടുപോയിട്ട് സഹോദരൻ, അതായത് അവരുടെ ബന്ധുവായ സഹോദരനോടുത്ത് ആ സഹോദരൻ കാമുകി കൊണ്ടു കൊടുത്തു. ആ കാമുകി കൊണ്ടു കൊടുത്ത മൊബൈൽ ഫോൺ നമ്മൾ പോലീസ് ചെന്ന് റിക്കവർ ചെയ്തു. ക്ലിയർ ആയ? ആരേന്നാണ് പിടിച്ചത്? കാമുകിയുടെ. അപ്പൊ കാമുകി ഇനി ചോദ്യം ചെയ്യുമ്പോ കാമുകി ആര് തന്നെന്ന് പറയും?
കാമുകന്റെ.
കാമുകൻ തന്നെന്ന് പറയും, ശരിയല്ലേ? അപ്പൊ ആ കേസിൽ ആരൊക്കെ വരും? കാമുകിയും കാമുകന് ആര് കൊടുത്തെന്ന് പറയും? കൊലപാതകി കൊടുത്തെന്ന് പറയും, ശരിയല്ലേ? കൊലപാതകിക്ക് അവിടുന്ന് കിട്ടി?
ഇവിടുന്ന് കിട്ടി അല്ലേ? പിണ്ടാണിന്ന് കിട്ടി. അപ്പൊ മനസ്സിലായാ എങ്ങനെയാണ് കേസുകൾ പോകണമെന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പൊ അവിടെ നിന്നും അത് റിക്കവർ ചെയ്തു. പിന്നെ ഇവൻ അന്വേഷിക്കണ്ടേ? വേണോ? ഇവൻ അന്വേഷിച്ചിട്ട് യാതൊരു രക്ഷയില്ല. അതിന് ശേഷം ഞാനിവിടെ വന്നു. 2016 കഴിഞ്ഞ് 19 ഞാനിവിടെ വന്നു. ഈ കേസിൻ്റെ അന്വേഷണത്തിൽ ഇവൻ അന്വേഷിച്ചുള്ള അന്വേഷണം മാത്രമാണ് നടന്നിട്ടുള്ളത്. ആ കാലഘട്ടത്തിലൊന്നും ഇവൻ ഇവിടെ ഇല്ല. ലാസ്റ്റ് 19-ന് ശേഷം ഞാൻ ആ കേസിൻ്റെ ഫയൽ അന്വേഷണം നടത്തി. ഈ അന്വേഷണം നടത്തി കഴിഞ്ഞിട്ട് ഏകദേശം 2 കൊല്ലത്തോളം എനിക്ക് അന്വേഷിച്ചിട്ടും ഇവനെക്കുറിച്ചൊരു വിവരമില്ല. അപ്പം ഞങ്ങൾ അന്വേഷിക്കുന്നത് കോൾ ഡീറ്റെയിൽസ് റിപ്പോർട്ട് എന്ന് പറയുന്ന CDR എന്ന് പറഞ്ഞ സാധനമുണ്ട്. നമ്മൾ മൊബൈൽ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളോട് ഞാൻ പറയുന്നത് ജിയോ സിം എടുക്കൂ, ജിയോ സിം എടുക്കൂ എന്നാണ്. ഞാൻ ജിയോ സിമ്മിൻ്റെ ജിയോയുടെ ആരുമായിട്ടല്ല ജിയോ സിം എടുക്കാൻ പറഞ്ഞ. എന്താ കാര്യം? നിങ്ങൾ എവിടെ നിന്ന് ആ മൊബൈൽ സംസാരിക്കുന്നോ ആ മൊബൈലിലെ ലൊക്കേഷൻ, എ ടൈപ്പ് ലൊക്കേഷൻ നിങ്ങൾ ആ സ്പോട്ടിൽ കാണിക്കും ജിയോ സിം. ഐഡിയയും എയർടെലും അതുപോലെ തന്നെ വോഡോഫോൺ ഒന്നും തന്നെ സി ടൈപ്പ് ലൊക്കേഷനാണ് ഉണ്ടാവുക. ഇതിൻ്റെ ഏരിയയിലുള്ള ടവർ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ആ ടവറെ കാണിക്കുള്ളൂ. ജിയോ സിമ്മിൽ എന്തായിരിക്കും കിട്ടുക? നിങ്ങൾ എവിടെ നിന്ന് സംസാരിക്കുന്നോ അവിടെ ആളുണ്ടെന്നുള്ള ലൊക്കേഷൻ ഞങ്ങൾക്ക് കിട്ടും. അങ്ങനെയാണ് ഞങ്ങൾ ഈ പുത്തഞ്ചിറയിൽ നിന്നും ആ മങ്കിടിയിലുള്ള പമ്പ് മോഷണം, അതായത് പെട്രോൾ പമ്പിൽ നിന്ന് ഏകദേശം 40,000 രൂപ അടിച്ചുകൊണ്ട് പോയ ആളെ ഊട്ടിയിൽ ചെന്ന് അന്വേഷിക്കുകയും അവിടെ നിന്ന് അവൻ കോഴിക്കോട് വന്നെന്നുള്ള അറിഞ്ഞിട്ട് കോഴിക്കോട് വരികയും പോവുകയും ഞാനാണ് ഉണ്ടായിരുന്നത്. അതിൽ നിന്നും പിന്നീട് രാവിലെ 6 മണിക്ക് പട്ടാമ്പിലെത്തിയ ആളെ എ ടൈപ്പ് ലൊക്കേഷൻ ഉള്ളതിൻ്റെ പേരിൽ അവൻ എന്ത് ചെയ്തു, നമുക്ക് പിടിക്കാൻ പറ്റി.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.